ഹായ് ഡിയേഴ്സ്, നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെങ്കിലും ലീഫി പ്ലാന്റ്സ് ആണെങ്കിലും ഒക്കെ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല സേഫായിട്ട് പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സ് ഒക്കെ അയക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിങ്ങൾക്ക് റിസീവ് ചെയ്യാനും പറ്റും. ചില പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ബോക്സിലാണ് അയക്കുന്നത്, മറ്റ് ചിലത് നമ്മൾ ഇതുപോലെ റോൾ ചെയ്ത് അയക്കും. കസ്റ്റമർക്കാണെങ്കിലും ഒരുപാട് കൊറിയർ ചാർജ് ഒന്നും ചിലപ്പം കൊടുക്കാനുണ്ടാവില്ല. അപ്പം നമ്മൾ മാക്സിമം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ ചെയ്യാൻ പറ്റുന്നത് അതുപോലെ ഹെൽത്തി ആയിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ ചെയ്യും കേട്ടോ. ഇന്ന് നമ്മൾ ഇൻഡോറിലും ഔട്ട്ഡോറിൽ ഷെയ്ഡിലും വെക്കാൻ പറ്റുന്ന നല്ല കുറച്ച് പ്ലാന്റ്സിൻ്റെ കോമ്പോ ഓഫറാണ് കൊണ്ടുവന്നേക്കുന്നത്. philodendron വെറൈറ്റീസ് ആണ്. നമുക്കറിയാമല്ലേ, ഇതൊക്കെ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ നല്ല പൊള്ളുന്ന വിലയാണ്. അപ്പോൾ നമ്മൾ 5 വെറൈറ്റി philodendron ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് പ്ലാന്റ് റെഡ് ഹാർട്ട് ആണ്. രണ്ടാമത്തത് വൈറ്റ് പ്രിൻസസ് ആണ്. നല്ല വൈറ്റ് ഷെയ്ഡൊക്കെ ലീഫിൽ വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തത് ദാ ഇതുപോലെ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ പേര് റിങ്സ് ഓഫ് ഫയർ എന്നാണ് കേട്ടോ. ഇനി നാലാമത്തെ വെറൈറ്റി ദാ ഈ കാണുന്ന വെറൈറ്റിയാണ്. ഇത് philodendron കാൽക്കിൻസ് ഗോൾഡ് ആണ്. നല്ലൊരു ഷെയ്ഡിലാണ് പ്ലാന്റ് വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീനും ഒരു റെഡ് ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വൺ ഓറഞ്ച് സ്പ്ലെൻഡർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിനകത്ത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. പഞ്ചും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെയുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുക. 600 രൂപയാണ് ഇതിന് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു കോംബോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ കോംബോയാണ്. ഇതുപോലെ 5 കളർ വെറൈറ്റീസ് ആണ് നമ്മൾ അയച്ചു തരാം. ചിലപ്പോൾ ഫ്ലവർ ഉണ്ടാവില്ല, പക്ഷെ 5 വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ. ഇതിന് 5 വെറൈറ്റിക്ക് 400 റേറ്റ് വരുന്നത്. രണ്ടും കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് വഴി ഓർഡർ ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.